ഗാസ ഇസ്രയേൽ സൈന്യം വളഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. ഗാസ സിറ്റി നിവാസികൾക്ക് മുന്നറിയിപ്പുമായി ഇസ്രയേലി പ്രതിരോധ മന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗാസ സിറ്റി സൈന്യം വളഞ്ഞതായും അന്തേവാസികൾ ഉടൻ പ്രദേശം വിടണമെന്നുമാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രിയുടെ അന്തിമമായ മുന്നറിയിപ്പ്. അല്ലാത്തവരെ തീവ്രവാദികളായോ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരായോ കണക്കാക്കുമെന്നുമാണ് പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പലായനം ചെയ്യാനും ഹമാസിനെ ഗാസ നഗരത്തിൽ ഒറ്റപ്പെടുത്താനും ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ് എന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഗാസ സമാധാന പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വയ്ക്കുകയും ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഈ നടപടി. ഹമാസ് പദ്ധതി നിരസിച്ചാൽ ഇസ്രായേൽ ജോലി പൂർത്തിയാക്കുമെന്നാണ് നെതന്യാഹു നേരത്തെ മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാനും തുടർന്ന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കാനും വ്യവസ്ഥ ചെയ്യുന്നതാണ് ഈ പദ്ധതി. പലസ്തീൻ അതോറിറ്റിയും ഇസ്രായേലും Saudi, Jordan, U A E, Qatar, Egypt തുടങ്ങിയ രാജ്യങ്ങളും വ്യവസ്ഥ അംഗീകരിച്ചിട്ടുണ്ട്. ഗസയുടെ പുനർനിർമ്മാണത്തിന് ട്രംപിന്റെ അധ്യക്ഷതയിൽ ഇടക്കാല രാജ്യാന്തര സമിതി രൂപീകരിക്കുന്നതടക്കം സൈനിക നടപടികൾ അവസാനിപ്പിക്കുക, ഗാസയിലേക്ക് ഉടനടി സഹായം എത്തിക്കുക എന്നതും ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും നിർണായകമായ നീക്കമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.